ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് പതിനഞ്ചാം അധ്യായം വൃക്ഷസ്തുതി മുതലായവ. ശ്രീശുകൻ പറഞ്ഞു, ആറാം വയസ്സിൽ ഭഗവാൻ ഇതേ വിധം ഗോപാലകന്മാർക്കഭിവന്ദ്യനാകവേ സഖാക്കളും പൈക്കളുമായി ചരിക്കയാൽ വൃന്ദാവനം പാവനമാക്കി നീളെയും തന്നെ പുകഴ്ത്തും പശുപാലർ തന്നടുക്കേട്ടൻ്റെ കൂടെ കുഴലൂതി മാധവൻ തെളിച്ചിടും പൈക്കളൊടൊത്തുലാത്തിനാനവക്കിണങ്ങും മലർവാടി തോറുമേ. മൃഗദ്വിജാളിധ്വനിമോഹനം മഹന്മനസ്സുപോൽ സ്വച്ഛജലാശയാവൃതം കാറ്റത്തുലാവും ശതപത്ര സൗരഭം ബോധിച്ചു കൃഷ്ണൻ അഭിരാമമാസ്ഥലം. അങ്ങിങ്ങിളം ചെന്തളിരിൻ്റെ കാന്തി പൂപഴങ്ങളും തൻ ചരണത്തിൽ മുട്ടുവാൻ കുനിച്ച കൊമ്പുള്ള മരങ്ങളും ചിരിച്ചോതി ജവാലേട്ടനോടാദിപൂരുഷൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മരങ്ങളായിട്ടു ജനിക്കിലെന്തിതാ സമർപ്പണം ചെയ്വു ഭവൽപദങ്ങളിൽ ജ്ഞാനം കൊതിച്ചിട്ടവർ പൂപഴങ്ങളും സമസ്തദേവോത്തമ പൂജ്യപാദരേ. ലോകത്തിനൊട്ടുക്കൊരു തീർത്ഥമാം ഭവൻ മഹത്വമേ വാഴ്ത്തുവതിങ്ങു വണ്ടുകൾ. അങ്ങല്ലയോ സർവജനാദിപൂരുഷൻ ത്വൽഭക്തരീ വണ്ടുകൾ പണ്ട് യോഗികൾ. ആടിഭജിപ്പൂമയിലങ്ങയെ ഹൃഷ്ടമേണം ഗോപീമനോജ്ഞമിഴിയാലൊഴിയുന്നു നിന്നെ. സുസ്വാഗതോക്തി ചൊരിയുന്നു പികം നിനക്ക് കാടാകിലെന്ത് ഇവിടെയൊട്ടുകു സജ്ജനം താൻ. ത്വൽപാദമേറ്റണവു വല്ലികൾ നിന്നഖത്താൽ കോരിത്തരിച്ച തരുവീക്ഷണമേറ്റ കന്നും ആറും മൃഗം കിളികളും ചരിതാർത്ഥർ ഗോപീലക്ഷ്മി ഗോപീലക്ഷ്മി സ്പൃഹാഭരിത വക്ഷസനല്ലയോ നീ. ശ്രീശുകൻ പറഞ്ഞു, വൃന്ദാവനശ്രീയിലേവം അതിസന്തുഷ്ടനായി ഹരി ആറ്റിൻ്റെ കരയിൽ കാലിമേച്ചു പർവ്വതസാനുവിൽ. ഇടയ്ക്കു പൂന്തേനിന്മത്താൽ കരിവണ്ടുകൾ മൂളവേ സഖാക്കളൊത്ത് സഖാക്കളൊത്തേറ്റുമൂളി രാമനും വനമാലിയും. കളഹംസത്തിൻ്റെ കൂവലേറ്റുകൂവുമിടയ്ക്കിടെ ചിരിച്ചു മയിലോടൊപ്പം നൃത്തം വയ്ക്കുമിടയ്ക്കിടെ. ഇടയ്ക്കു മേഘഗംഭീരസ്വരൻ ദൂരസ്ഥ ഗോക്കളെ പേരു ചൊല്ലി വിളിക്കും ഗോഗോപർക്കിഷ്ടപ്പെടും പടി.
ഭാരദ്വാജം ചക്രവാകം ക്രൗഞ്ചം കേകി ചകോരമായി ശബ്ദങ്ങളുണ്ടാക്കിയോടും സിംഹവ്യാഘ്രഭയാൽ നടൻ. കളിയിൽ ക്ഷീണിച്ച രാമൻ ഗോപോത്സംഗത്തിൽ വീഴുകിൽ കാൽതലോടിക്കൊടുക്കും തൻ താൻ തന്നെ ചെന്നിട്ട് ഇടയ്ക്കിടെ പാടിയാടിച്ചാടി മല്ലിട്ടുല്ലസിക്കുന്ന ഗോപരെ പുകഴ്ത്തി കൈകോർത്തു നിന്നു ചിരിക്കുന്ന സഹോദരൻ. ദ്വന്ദ്വയുദ്ധം ചെയ്ത കൃഷ്ണൻ മരച്ചോട്ടിൽ തളർച്ചയാൽ ഗോപോത്സംഗത്തിൽ തലവെച്ചുറങ്ങും തളിർമെത്തയിൽ ആ മഹാത്മാവിൻ്റെ പാദം തഴുകി ഗോപരിൽ ചിലർ സാദരം പുൽവിശറിയാൽ വീശിനാർ മറ്റു മറ്റപാപരും. ഇനി ചിലർ മഹാരാജ ഭഗവത് വിശ്രമത്തിനായി മെല്ലെ മെല്ലെ പാട്ടുപാടി സ്നേഹാർദ്ര ഹൃദയത്തോടെ. ആരാണു താനെന്നുരിയാടിടാതെയും ഗോപാത്മജത്വാഭിനയം നടത്തിയും വിളങ്ങിനാൻ ശ്രീചരണം തലോടുവോൻ സാധാരണന്മാതിരി ഈശചേഷ്ടിതൻ. ശ്രീദാമാവ് എന്നൊരിടയൻ രാമകൃഷ്ണ സുഹൃത്തമൻ ഒരിക്കൽ സസ്നേഹമോദി സുബലസ്തോക കൃഷ്ണരും രാമ രാമ മഹാബാഹോ കൃഷ്ണ കൃഷ്ണ ഷഠാന്തക ദൂരെയല്ലാതൊരു പനങ്കാടുണ്ടതു ഭയാനകം പഴം വീഴുന്നുണ്ടവിടെ വീണേടത്തു കിടക്കയാം എടുക്കാൻ സമ്മതിക്കില്ല ദുഷ്ടനാം ധേനുകാസുരൻ. വസിക്കുന്നു രാമ കൃഷ്ണ ഖരരൂപം ധരിച്ചവൻ ബലിഷ്ഠബന്ധുക്കളുടെ നടുക്ക് ഈ അസുരാധമൻ. നരർ ചെല്ലാറില്ല വിടപ്പേടിയാൽ നരഭുക്കിനെ പശുക്കളാൽ പക്ഷികളാൽ കൂടി അക്കാടുപേക്ഷിതം. തിന്നിട്ടില്ലാത്ത പഴങ്ങൾ ബഹുസൗരഭ്യമുള്ളവ എങ്ങുമെങ്ങും വായുപോലും ഇതാ മധുര സൗരഭം. ഊട്ടിയാലും പഴം കൃഷ്ണ കൊതിമൂത്തവർ ഞങ്ങളെ അങ്ങേക്കതിഷ്ടമാണെങ്കിൽ പോകാമങ്ങു നമുക്കുടൻ. മിത്രോക്തി കേൾക്കയാൽ മിത്രപ്രിയരാം രാമകൃഷ്ണരും മിത്രങ്ങളും പനങ്കാട്ടിലെത്തി കളിതമാശയിൽ. ചെന്ന പാടാന പോൽ കയ്യാൽ ബലൻ പനമരങ്ങളെ കുലുക്കുന്നു തുരുതുരപ്പൊഴിവൂ പഴമെങ്ങുമേ. പഴങ്ങൾ വീഴുന്ന ശബ്ദം കേട്ടു പാഞ്ഞെത്തി ഭീഷണൻ കാടും പാരും വിറക്കൊള്ളും വിധത്തിൽ ധേനുകാസുരൻ. ബലന്റെ നെഞ്ചിൽ ചവിട്ടി രണ്ടുകാൽ കൊണ്ടുമാഖലൻ കഴുത ശബ്ദം മുഴക്കി ചുറ്റും പാഞ്ഞ മഹാബലൻ. ബലന്റെ നേരിട്ടു തന്നെ പാഞ്ഞു പിന്നീടു ഗർദഭൻ ചവിട്ടിക്കൊല്ലുവാൻ നോക്കി ഗോവിഷ്ഠൻ ബലഭദ്രനെ. ഒറ്റക്കയ്യാൽ കാൽകൾ കൂട്ടിപ്പിടിച്ചാൻ അവനെ ബലൻ എറിഞ്ഞാൻ വാനിൽ ചുഴറ്റി പനതൻ തുമ്പിലേക്കുടൻ. ശവം വീണു തകർന്നപ്പോൾ തലക്കനമിഴും പന വീഴുക വീണു മൂന്നു പന വേറെയും ചാര നിൽക്കയാൽ. ബലൻ നേരം പോക്കിൽ മേലോട്ടെറിഞ്ഞ കഴുത ശവം വന്നു വീഴുകെ കൊടുങ്കാറ്റാലെന്ന പോലവ വീണുപോയി. വസ്ത്രത്തിൽ നൂലെന്ന പോലെ പ്രപഞ്ചത്തിന്റെ തന്തുവായി വർത്തിച്ചിടും അനന്തന്നെന്തുണ്ണി വയ്യാത്ത തൂഴിയിൽ. ബന്ധുനാശക്ലിഷ്ടരായ കഴുതക്കൂട്ടമത്രയും ഉടനെ പാഞ്ഞെത്തി രാമകൃഷ്ണരോടു കയർക്കുവാൻ നേരിടുന്നവയെ ഭൂപ രാമകൃഷ്ണർ തമാശയായി എറിഞ്ഞു പിൻകാൽ പിടിച്ചു പനമ്പട്ടയിലേക്കുടൻ. പനമ്പട്ടകളിൽ ദൈത്യശരീരച്ചോര ചിന്തവേ പനമ്പഴങ്ങളും മിന്നി വാനിൽ കാർമുകിൽ മാതിരി. രാമകൃഷ്ണന്മാർ കളിയായി ചെയ്ത പാവന സേവനം കേൾക്കെ പൊഴിച്ചു ദേവന്മാർ പൂക്കളും വാദ്യഘോഷവും. അന്നു തൊട്ടാളുകൾ ഭയം കൂടാതുണ്ടു പനമ്പഴം. കഴുതക്കോലമില്ലാത്ത കാട്ടിൽ മേഞ്ഞു പശുക്കളും. കൃഷ്ണൻ ചെന്താമര കണ്ണൻ പുണ്യശ്രവണ കീർത്തനൻ തിരിച്ചെത്തി ഗോകുലത്തിൽ കൂട്ടുകാരാൽ പ്രശംസിതൻ. ഗോവിൻ കുളമ്പുപൊടി പൂശിയ പീലി കാട്ടുപൂവും ധരിച്ചു രുചിരസ്മിത ഭംഗി തൂകി വേണുസ്വനം വിതറി വന്നു സുഹൃൽ പ്രശസ്തൻ ഗോപീജനം മിഴിവിടർത്തി വിരുന്നു നൽകി. മോന്തി മുകുന്ദവദനാമൃതമക്ഷിഭൃംഗം ഗോപീജനങ്ങളെ വെടിഞ്ഞു ദിവാവിയോഗം. ലജ്ജാവിനീത മധുരസ്മിത വീക്ഷണത്താൽ ഗോഷ്ഠം കൊടുത്ത വരവേൽപ്പ് വരിച്ചു കൃഷ്ണൻ. യശോദയും രോഹിണിയും വാത്സല്യത്താൽ സ്വപുത്രരെ പഥ്യവും ഹിതവും നോക്കി സേവിച്ചു വേണ്ട മാതിരി. തൈലസ്നാനം കൊണ്ടു യാത്രാക്ഷീണം പോക്കിയ മക്കളെ അണിയിച്ചു കുറിക്കൂട്ടും മാലയും ശുഭ്രവസ്ത്രവും. അമ്മമാരോമനിച്ചേകും സ്വാദിഷ്ടാന്നങ്ങളുണ്ടവർ പട്ടുമെത്തകളിൽ ചായിയുറങ്ങി വ്രജഭൂമിയിൽ. ഒരിക്കൽ ഭഗവാൻ വൃന്ദാവനത്തിൽ സഞ്ചരിക്കവേ രാമനെന്നെ സുഹൃത്തുക്കളൊത്തു കാളിന്ദി പോകിനാൻ. ഗോക്കളും ഗോപരും വേനൽ വെയിലിൽ വാടിയ വേളയിൽ കുടിച്ചു ദാഹം പൊറാഞ്ഞ വിഷദൂഷിതമാം ജലം. കുരുദ്വഹ ജലം സ്പർശിച്ചവരെല്ലാം കരയ്ക്കുടൻ നിർജീവരായി നിലം പറ്റിപ്പോയാർ അന്നീശ്വരേച്ഛയാൽ. അമൃതം തൂകുന്ന കണ്ണാൽ കൃഷ്ണൻ യോഗേശ്വരേശ്വരൻ ഒറ്റ നോട്ടം. എഴുന്നേറ്റാരുടൻ താൻ നിജാശ്രിതർ ജലാന്തികത്തിൽ മോഹാലസ്യത്തിൽ നിന്നെഴുന്നേറ്റവർ പരസ്പരം നോക്കി നിന്നു ചിരിച്ചാരമ്പരപ്പൊടെ. വിഷം തീണ്ടി മരിച്ചിട്ടും എഴുന്നേൽക്കാൻ കഴിഞ്ഞതിൽ അവരെല്ലാവരും കണ്ടു ഗോവിന്ദന്റെ അനുഗ്രഹം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.